ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ അവളുടെ വിവാഹത്തെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരാണ് പൊതുവെ മലയാളികൾ. കല്യാണം നടത്താൻ വേണ്ടിയും പിന്നീട് കല്യാണം കഴിഞ്ഞുള്ള ജീവിതത്തെ പറ്റിയും ഒക്കെയാണ് ആ ടെൻഷൻ. അങ്ങനെയുള്ളവർക്ക് മാതൃകയാണ് നടൻ കൃഷ്ണകുമാറും ഭാര്യയും. പല കാര്യങ്ങളിലും കൃഷ്ണകുമാറിനോട് വിയോജിപ്പുണ്ടെങ്കിലും പെൺമക്കളെ വളർത്തുന്ന കാര്യത്തിൽ കൃഷ്ണകുമാറിനൊപ്പമാണ് ഏറെ ആളുകളും. രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണയുടെ വിവാഹം ഉടനെ ഉണ്ടാകുമെന്ന് sindhu krishna ഒരു വ്ലോഗിൽ പറഞ്ഞിരുന്നു. ദിയ അശ്വിൻ ഗണേഷുമായി ഡേറ്റിംഗ് തുടങ്ങിയപ്പോൾ തന്നെ ആരാധകർ വിവാഹത്തിനായി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ആ കാത്തിരിപ്പിനൊടുവിൽ ദിയ കൃഷ്ണയുടെ വിവാഹമെത്തി. അശ്വിന്റെ മാതാപിതാക്കൾ വീട്ടിലെത്തി ദിയയെ ഒഫീഷ്യലായി പെണ്ണ് കണ്ടു. ഇവർ വീട്ടിലെത്തിയപ്പോൾ കൃഷ്ണകുമാർ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ദിയ പങ്കുവച്ച വീഡിയോയിലാണ് കൃഷ്ണകുമാറിന്റെ വാക്കുകൾ. എല്ലാ കല്യാണം കഴിയുമ്പോഴും മാതാപിതാക്കൾക്ക് ടെൻഷൻ ഉണ്ടാകും. അതെന്തിനാണെന്ന് താൻ എപ്പോഴും ചോദിക്കാറുണ്ട്. കല്യാണം കഴിപ്പിച്ച് വിട്ടേക്കും, പക്ഷേ അവർ തന്നെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊള്ളണമെന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. വലിയ കാര്യങ്ങളല്ലാത്തതെല്ലാം നിങ്ങൾ തന്നെ സോൾവ് ചെയ്യണമെന്നും കൃഷ്ണകുമാർ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്. കൃഷ്ണകുമാറിന്റെ ഈ ആറ്റിറ്റ്യൂഡിന് പ്രശംസ ലഭിക്കുകയാണിപ്പോൾ. എന്തായാലും കാമുകൻ അശ്വിൻ ഗണേഷുമായുള്ള ദിയയുടെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി ആ വിവാഹത്തിനായുള്ള കാത്തിരിപ്പാണ്. അശ്വിന്റെ കുടുംബം ദിയയുടെ വീട്ടിൽ വന്ന് സംസാരിക്കുകയായിരുന്നു. അശ്വിന്റെ മാതാപിതാക്കളും സഹോദരനും സഹോദരന്റെ ഭാര്യയും ഉൾപ്പെടെയാണ് ദിയ കൃഷ്ണയുടെ വീട്ടിലേക്ക് എത്തിയത്. വീട്ടിൽ ദിയയുടെ അച്ഛനും അമ്മയ്ക്കുമൊപ്പം സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും ഉണ്ടായിരുന്നു. അതേസമയം മൂത്ത സഹോദരിയായ അഹാന കൃഷ്ണ ചെന്നൈയിലായിരുന്നു. അശ്വിന്റെ അമ്മ വീട്ടിലേക്ക് വന്നയുടൻ തന്നെ ആചാരപ്രകാരമുള്ള ചില ചടങ്ങുകൾ ചെയ്യുന്നതൊക്കെയും വീഡിയോയിൽ കാണാൻ സാധിക്കും. വിവാഹ നിശ്ചയ ചടങ്ങ് നടത്താത്തതിനെ കുറിച്ചും ദിയ കൃഷ്ണ വീഡിയോയിൽ സംസാരിക്കുന്നുണ്ട്. ബോളിവുഡിൽ ഉൾപ്പെടെ ഇപ്പോൾ എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ഇല്ല എന്നാണ് ദിയ പറയുന്നത്. പെൺകുട്ടിയെ പ്രപ്പോസ് ചെയ്യുകയും പെൺകുട്ടി യെസ് പറയുകയും ചെയ്താൽ അത് എൻഗേജ്മെന്റ് തന്നെയാണെന്നും അശ്വിൻ പ്രപ്പോസ് ചെയ്തപ്പോൾ താനും യെസ് പറഞ്ഞതാണ്, അത് എൻഗേജ്മെന്റ് ആയാണ് കുടുംബവും കണ്ടിട്ടുള്ളത്. എൻഗേജ്മെന്റ് ചടങ്ങ് അനാവശ്യ ചെലവാണെന്നുമാണ് ദിയ പറയുന്നത്. ആലിയ ഭട്ടിന് ആഫ്രിക്കയിൽ വെച്ച് രൺബീർ കപൂർ മോതിരം കൈമാറുകയായിരുന്നുവെന്നും അതിനുശേഷം വിവാഹമായിരുന്നു, അതുപോലെ തന്നെ തങ്ങൾക്കും നേരിട്ട് വിവാഹമാണെന്നും Diya Krishna പറയുന്നുണ്ട്. എന്നാൽ ഇതിനെ വിമർശിച്ചുകൊണ്ടും ചിലരെത്തുന്നു. ദിയയ്ക്ക് വിവാഹത്തെക്കുറിച്ചൊക്കെ നല്ല ധാരണയുണ്ട്, പക്ഷെ ആലിയ ഭട്ടുമായും ബോളിവുഡ് താരങ്ങളുമായുള്ള താരതമ്യം ശരിയായില്ല എന്നാണ് ചിലർ പറയുന്നത്. ജീവിതം റീൽസോ സിനിമയോ ഒന്നും അല്ല എന്നും അതൊഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം നന്നായിരുന്നുവെന്നുമാണ് കമന്റിൽ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ വരുന്ന മോശം കമന്റുകളെ താൻ കാര്യമാക്കുന്നില്ല എന്ന് ദിയ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോയിലും ദിയ അത് ആവർത്തിക്കുന്നുണ്ട്. അതേസമയം കല്യാണത്തിന് മുൻപ് ഹണിമൂൺ കഴിഞ്ഞു എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നവരെ കുറിച്ചും ദിയ ഈ വീഡിയോയിൽ സംസാരിക്കുന്നു. ഇന്നത്തെ ഒരു മലയാള സിനിമ എടുത്താലും അതിൽ ലിവിങ് ടുഗദർ കാണിക്കുന്നുണ്ടെന്നും താനും അശ്വിനും പക്ഷേ ലിവിങ് ടുഗദറിലൊന്നുമല്ല, താൻ തന്റെ വീട്ടിലും അശ്വിൻ അശ്വിന്റെ വീട്ടിലുമാണെന്നാണ് Diya Krishna പറയുന്നത്. ലിവിംഗ് ടുഗദർ കോൺസെപ്റ്റിൽ ഏത് നടൻ അഭിനയിച്ചാലും കൈയടിച്ച് പാസ്സാക്കുന്നവരാണ് ഈ കമന്റ് ഇടുന്നതെന്നും നിങ്ങളൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നും Diya Krishna ചോദിക്കുന്നു. കല്യാണം കഴിഞ്ഞ് ഒരാളുടെ കൂടെ ജീവിച്ചു തുടങ്ങുന്നതിന് മുൻപ് തന്നെ അയാൾ എങ്ങനെയാണെന്ന് നമുക്ക് അറിയേണ്ടതുണ്ടെന്നും Diya Krishna ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം അടുത്ത സുഹൃത്തുക്കളായിരുന്നു ദിയയും അശ്വിനും. പിന്നീട് ഇവർ പ്രണയത്തിലാവുകയായിരുന്നു. അശ്വിനൊപ്പമുള്ള യാത്രകളുടെ വീഡിയോകളുമൊക്കെ Diya Krishna തന്റെ യൂട്യൂബ് ചാനലിലും സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലും പങ്കുവെക്കാറുണ്ട്. സെപ്റ്റംബറിലായിരിക്കും ഇവരുടെ വിവാഹം നടക്കാനുള്ള സാധ്യതകളെന്ന് അമ്മ sindhu krishna നേരത്തെ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.